ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഞാനിതിന് മുൻപായിട്ട് ഒരു ഫ്രഷ് റോസ്മേരി വെച്ചിട്ട് ഒരു ഓയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു മുടി കൊഴിച്ചിലിനൊക്കെ ഉള്ളത്. അപ്പോൾ അന്ന് ഒരുപാട് പേർക്ക് ഉള്ളൊരു പ്രശ്നമായിരുന്നു ഈ ഫ്രഷ് റോസ്മേരി കിട്ടാത്തത്. അതങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒന്നുമല്ല, കാരണം നമ്മുടെ ഇവിടെ അധികം സുലഭമായിട്ടുള്ള ഒന്നല്ല ഈ റോസ്മേരി. അതുകൊണ്ട് തന്നെ ഡ്രൈഡ് ആയിട്ടായിട്ടുള്ളതാണ് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഡ്രൈഡ് തന്നെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഇങ്ങനെ ബോയിൽ ചെയ്ത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഏറ്റവും നല്ല രീതിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അതായത് മൈഗ്രെയിൻ ഉള്ളവർക്ക് എണ്ണ തേക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ഒരു വെള്ളം ഉണ്ടാക്കുന്ന ഒരു രീതിയും ഉണ്ട്, അതുപോലെ നമ്മൾ ഓയിൽ ചെയ്യുന്നൊരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഏത് ബോട്ടിലാണോ ഉപയോഗിക്കുന്നത് അത് നന്നായിട്ട് നമ്മളൊന്ന് ഉണക്കിയെടുക്കണം. ഞാനിവിടെ വെയിലിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാനത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. ഞാനിത് വാങ്ങിയത് ഓൺലൈനിൽ നിന്നാണ്. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലായിടത്തും അവൈലബിൾ ആണ്. പിന്നെ ഇത് നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഇത് എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പോൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങാം. ഞാൻ വാങ്ങിയ ബ്രാൻഡ് ഇതാണ് കേട്ടോ. ഇതിലും നല്ല ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒന്ന് സജസ്റ്റ് ചെയ്യാം. താഴെ ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബോട്ടിൽ എടുക്കുക. നമ്മൾ നേരത്തെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, ആ ബോട്ടിലേക്ക് ഞാൻ ഒന്നര കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ ഇത്രയും തെളിച്ചമുള്ള വെളിച്ചെണ്ണ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ ശരിക്കും കളറ് മാറി വരും നമ്മൾ ഇത് ഈ റോസ്മേരിയും കൂടെ ഇട്ടിട്ട് വെക്കുമ്പോൾ. നമുക്കിതിലേക്ക് ഒരു കാ കപ്പ് റോസ്മേരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഇതുപോലെ ഉണങ്ങിയത്. അത് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മളിത് ചെയ്യാനുള്ളത് വെയിൽ കൊള്ളിക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഏകദേശം ഒരു പതിനാല് ദിവസം, അതായത് രണ്ടാഴ്ച നമ്മൾ ഇതുപോലെ വെയിൽ കൊള്ളിക്കണം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വരുന്ന ചോദ്യമായിരിക്കും ഇത് നമ്മൾ കാച്ചിയെടുത്ത് ചെയ്തൂടെ എന്നുള്ളത്. അത് വേറൊന്നുമല്ല, ഈ ഒരു ഇലക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിത് ഒരുപാടിട്ട് തിളപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഗുണങ്ങൾ പോവുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടാഴ്ചയോളം വെയിൽ കൊള്ളിക്കുക കേട്ടോ. വെയിൽ കൊള്ളിക്കുന്ന സമയത്ത് ഈ ഒരു എണ്ണക്കൊരു ചെറിയൊരു കളർ വ്യത്യാസം വരും. നമ്മൾ നേരത്തെ എടുത്ത എണ്ണ നിങ്ങൾ കണ്ടല്ലോ, നല്ല വൈറ്റ് കളറിൽ തന്നെയായിരുന്നു. നമ്മൾ ഇവിടെ വീട്ടിൽ ആട്ടിയ എണ്ണ ആയതുകൊണ്ടാണ് കേട്ടോ അത് അത്രയും നല്ല കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് ഒരു ശരിക്കും ഒരു പച്ച കളറിലായിട്ട് വരും. ഇത് നമ്മൾ വെക്കുന്തോറും കൂടുതൽ കിട്ടും കേട്ടോ ഈ കളറ്. ഞാൻ പത്ത് ദിവസം കൊണ്ട് എടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് ഒരാൾക്ക് ധൃതിയുള്ളത് കാരണമാണ് അങ്ങനെ എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാല് ദിവസം തന്നെ വെക്കണം എന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് പത്ത് ദിവസം തന്നെ മതി എന്നുള്ള രീതിയിൽ അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഞാൻ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും നല്ല രീതി. ഇനി രണ്ടാമത്തത്, ഇതുപോലെ എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ വെള്ളം ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളം എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് റോസ്മേരി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോഴും എണ്ണ കാച്ചിയെടുക്കുന്ന ആ ഒരു സംഭവം പോലെ തന്നെ ഇതും ചെയ്യേണ്ടത്. കാരണം നമ്മൾ എണ്ണ കാച്ചുമ്പോൾ വെട്ടി തിളപ്പിക്കരുത് എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇതിന് നമ്മൾ ചെയ്യുക. കാരണം ഇത് വെട്ടി തിളപ്പിക്കരുത്, സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചെറിയ തിളയിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്ന വരെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലും നല്ല മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ തന്നെ രണ്ട് കപ്പിന് രണ്ട് ടേബിൾ സ്പൂണ് റോസ്മേരി ഇട്ടിട്ട് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് തലേന്ന് രാത്രി വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമ്മളത് ഊറ്റിയെടുക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ ഒരിക്കലും പുറത്തല്ല സൂക്ഷിക്കേണ്ടത്, ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ ഇത് തലയിലേക്ക് തേക്കാൻ പോകുന്നത് ആ സമയത്ത് നമ്മൾ പുറത്തെടുക്കുക, തണുപ്പ് മാറ്റിയിട്ട് നമ്മൾ വെള്ളം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് ചെയ്യുന്നത്. ഇത് മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇനി ഞാൻ എണ്ണ കാച്ചിയെടുക്കുന്നത് പറഞ്ഞല്ലോ, എണ്ണ കാച്ചുമ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ സിമ്മിലിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഒരുപാട് ഇട്ടിങ്ങനെ തിളപ്പിച്ചാൽ അതിൻ്റെ ഫലം പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ തീയിലിങ്ങനെ കുറച്ച് നേരം വെച്ച് കൊടുക്കുക. ഇതുപോലെ കളർ നല്ലപോലെ ചേഞ്ച് ആകുമ്പോൾ നമ്മളത് ഊറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം കാണിച്ച മെത്തേഡ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. പിന്നെ ഞാൻ പറഞ്ഞു തലേന്ന് രാത്രി നമ്മൾ റോസ്മേരി വെള്ളത്തിലിട്ട് വെക്കുക എന്ന് പറഞ്ഞല്ലോ, അത് ആ ഒരു മെത്തേഡ് നല്ലതാണ് കേട്ടോ. അതിൽ നിങ്ങൾ ഉലുവ ഒരു ടേബിൾ സ്പൂൺ കൂടെ റോസ്മേരിയുടെ കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗുണം ഇതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് രണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു റോസ്മേരി എന്ന് പറഞ്ഞാൽ നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് നമ്മുടെ സ്കാൾപ്പിലേക്കാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെ പുറത്ത് അപ്ലൈ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലെങ്കിൽ നമ്മുടെ അകത്ത് എന്തൊക്കെയാണ് പ്രശ്നമുള്ളതെന്ന് ഒന്നുകൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീകളിലാണെങ്കിൽ P C O D, thyroid ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ എന്ത് അപ്ലൈ ചെയ്തിട്ടും കാര്യമില്ല. ആദ്യം നമ്മൾ അത് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാലൻസ് ചെയ്ത് നിർത്തണം. എന്നാൽ മാത്രമേ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ അതിനൊരു ഫലം കാണുള്ളൂ. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഏകദേശം കുറച്ചൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുന്നേ ഉള്ളൂ. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മുടിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു റോസ്മേരി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.